നീയല്ലല്ലോ പ്രസവിച്ച അവൾ, ഞാനല്ലേ പ്രസവിച്ച. കൊച്ചു മരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സിനിമ പിടിക്കാൻ പോയതല്ല, സത്യം മോനെ, എന്നെ മരിച്ചുപോയ മോളെ, എന്റെ മോളെ. ശരിക്കും പറഞ്ഞാൽ അയൽവാസികൾക്ക് ശരിക്കും ശിക്ഷ കൊടുക്കണം. ആരും എൻ്റെ കരച്ചിൽ കേട്ടിട്ട് വന്നില്ല. ഒച്ചയിൽ കരഞ്ഞു, ഒരാളും വന്നില്ല അയലക്കക്കാർ. അവസാനം അവരുടെ വീടിൻ്റെ വാതൊക്കെ പോയാണ് ഇടിച്ച് നുറുവിളിച്ച് കരഞ്ഞു. കുറേ നേരം കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് വന്ന അയാൾ അന്ന് എന്ത് ചേച്ചിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പോളും ഇവിടെ കണ്ടുകൊണ്ട് പോയതാ, കൊച്ചു മിണ്ടണില്ല, ഒന്ന് വന്നവനെന്നും പറഞ്ഞു. അന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ചേച്ചി ഒന്ന് വിളിച്ചു നോക്ക്, വാതിലിൽ മുട്ടി നോക്ക്. ഇവർ അഭിനയിക്കുകയാണ് നമ്മുടെ അടുത്ത്, എല്ലാം അറിഞ്ഞുകൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇല നിലത്ത് വീണ ശബ്ദം കേൾക്കാം, അത്ര നിശ്ചലമായിരുന്നു ആ പരിസരവും അയലക്കവും എല്ലാം നമ്മുടെ വീടിന് ചുറ്റിനുമുള്ള. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് വന്നു നോക്കുവാൻ, എൻ്റെ പിള്ള മിണ്ടണില്ല, എന്താന്ന് നമുക്ക് കൊച്ചിനെ കണ്ടുകൊണ്ട് പോയതല്ല വീട്ടിൽ. അപ്പം ചേച്ചി ഇങ്ങനെ നോക്കുന്നു പറഞ്ഞ്. പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ മുട്ടിയില്ലാന്നുകൊണ്ടാണ് കുറേ ഞാൻ വിളിച്ചു, മോനെ വാതിൽ ഓർക്ക് വാതിൽ, മറ്റേ മോനെ ഇഷ മോനെ ഒന്നും പറഞ്ഞ് വിളിച്ച് ഓടി വന്ന് എന്ത് പാപ്പ കയ്യിൽ അമ്മ കൊണ്ടുവന്നേന്നും ചോദിച്ചുകൊണ്ട് എന്നെ കയ്യിൽ നിന്ന് പൊതി മേടിച്ചുകൊണ്ടോണ പുള്ളിയാ. ഒരു വിളി പോയിട്ട് 10,000 വിളി വിളിച്ചിട്ട് പോലും പുള്ള വാതിൽ തുറന്നിട്ടില്ല. എനിക്കകത്തേക്ക് കയറാനും പറ്റിയിട്ടില്ല. ഞാൻ പുറത്ത് മുറ്റത്ത് നിൽക്കുക, കയ്യിൽ ഈ സാധനങ്ങളെല്ലാം പിടിച്ചുകൊണ്ട്. കൊച്ചു മിണ്ടാണ്ടായപ്പോൾ തുടങ്ങി എനിക്ക് വിഷമമായി. അപ്പോൾ ഇയാൾ വന്നു, പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചിട്ടും ഞാൻ 8 മണിക്ക് ചെന്നു. ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് പോലീസുകാർ വന്നത്. ഒരുപാട് നേരം എന്ന് പറഞ്ഞാൽ ഒരു 9 മണി 10 മണിയോടൊക്കെ എവിടെയായിട്ടുണ്ടാവും പോലീസ് വരുമ്പോൾ. 8 മണിക്ക് ഞാൻ വന്നു ആലോചിക്കുക, 9-10 മണിയോടുകൂടിയാണ് പോലീസ് ഇയാൾ വിളിച്ചിട്ട് വന്ന ടൈം. വന്നു കഴിഞ്ഞു. ഇവർ ആ സൈഡിൽ കൂടെ കുറച്ച് ചെടികൾ നിൽക്കണാണ് ഇരുട്ട, അതിലേ പോയില്ല. അപ്പോൾ അവർ പോലീസുകാരെ അതിലെ പോയി നോക്കി, എന്താ കണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഫ്രണ്ടിലേക്ക് എനിക്ക് കയറാൻ പാടില്ല, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയുമില്ല. ഇവർ കണ്ടിട്ട് മെമ്പറെ വിളിച്ചു. മെമ്പറെ എവിടെയെന്ന് ചോദിച്ചു. പറയണ സമയം കൊണ്ട് എന്തുട്ട് മെമ്പർമാരെ എന്തുട്ട് ആൾക്കാരെ എവിടെ ഉള്ളവരെന്നൊക്കെ പോയി ചോദിച്ച് പോലീസുകാർ ചൂടായി. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് പറയണ സമയം കൊണ്ട് മെമ്പർ വന്നു. മെമ്പറോട് എന്താണ്ട് ഇവർ സംസാരിച്ചു, മാറ്റിക്കൊണ്ട് നിർത്തി. അപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നി. അപ്പോൾ ഇവർ പറഞ്ഞു, ചേച്ചി ഇങ്ങ് വന്നേ, നമുക്കൊരു കാര്യം പറയാനാന്ന് പറഞ്ഞു. നീ എന്നെങ്ങും വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഈ മെമ്പർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോകാൻ ഇഷ്ടമുണ്ടായില്ല. ഇവർ ബലമായിട്ട് നിർബന്ധിച്ചാണ് എൻ്റെ കയ്യെ പിടിച്ച് ചേച്ചി വന്നം വരാതിരിക്കാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസുകാരും ഇവരും കൂടെ കൂടി എന്നെ ജീപ്പിൽ കയറ്റി ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് അഡ്മിറ്റാക്കി. പക്ഷെ ഗവൺമെൻറ് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി ഒരു പച്ചപ്പാതിര ആറായപ്പോഴത്തേക്കും അത് 10 മണി ഏതാണ്ട് സമയം പോലീസുകാർ വന്നു. എല്ലാം മേളമൊക്കെ കഴിഞ്ഞിട്ട് എന്നെ ആശുപത്രി കൊണ്ടാണ്. ഏതാണ്ട് 10 മണിയോട് കൂടി ആയിട്ടുണ്ടാവുന്ന എൻ്റെ ഒരു കണക്കൂട്ടൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദീപേനെ ചെന്ന് ആരോ വിളിച്ച് പറഞ്ഞ്, പോലീസായിരിക്കും ചെന്ന് വിളിച്ച് പറഞ്ഞ്, ദീപ ഇടി പിടിയെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചു, കരഞ്ഞുകൊണ്ടാണ് ഓടി വന്നത്. ദീപ കരഞ്ഞുകൊണ്ട് വന്നപ്പോൾ എനിക്കും ഒരു പന്തികേട്, കൊച്ചിനെ കാണാനും പറ്റിയിട്ടില്ല എനിക്ക്.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചെന്തേടിയെന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞു, കൊച്ചു സാഞ്ചാശുപത്രിയിലുണ്ട് അമ്മ, പേടിക്കണ്ട, വിഷമിക്കണ്ട, വിഷമിക്കണ്ട, ഇത് തന്നെ പറഞ്ഞു. അപ്പോഴും എനിക്ക് കൊച്ചിനെ കാണാൻ പറ്റിയിട്ടില്ല. പകല് കൊച്ചിനെ 10 മണിക്ക് കണ്ടുകൊണ്ട് പോയതാ ഞാൻ. ആ ആൾക്കാർ ഇതിൻ്റെ ഇടയ്ക്കൂടെ പറയണു, ഞാനും കൂടെ കൂടി അരികെ നിന്ന് എൻ്റെ പിള്ള, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ വളർത്തണമെങ്കിൽ ഞാൻ ഇന്ന് വരെ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കൊല്ലണമെന്ന് ഒരിക്കലും എൻ്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടായിട്ടില്ല. അതുവരെ എനിക്ക് ചീത്തപ്പേര് പറഞ്ഞു നോക്കിയ ആൾക്കാർ, എല്ലാവരും അല്ല, ഇതിന് ചില ആൾക്കാർ ഇത് പെട്ട ആൾക്കാർ തന്നെയാവും ഇത് പറഞ്ഞുണ്ടാക്കിയത്. എൻ്റെ മൂത്ത മോളും ചോദിച്ചു, നീ എൻ്റെ അനിയത്തിനെ മോളെ കൊന്നില്ലടി മോളെന്ന് എന്നെ അവള് അങ്ങേയറ്റം വരെ ആക്കാൻ നോക്കണം. ഞാൻ പറഞ്ഞു, നീയല്ലല്ലോ പ്രസവിച്ച അവള്, ഞാനല്ലേ പ്രസവിച്ച അവൾ, എൻ്റെ മോളല്ല, നിന്റെ അനിയത്തി. അതുകൊണ്ട് നീ കണ്ടോ ഞാൻ ചെയ്യണം. അപ്പൊ പിന്നെ അവള് വിഷയം മാറ്റി. അപ്പൊ അങ്ങനെ പിന്നെ പെരുമ്പാവൂർ ബസ് കയറാൻ നിന്ന ഒരു ലോട്ടറി ടിക്കറ്റ് വെക്കണ പുള്ളിക്കാരി, നീ അല്ലേടി നിന്റെ മോളെ കൊന്ന്. ഇങ്ങനെ എനിക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് ഭയങ്കര വിഷമം കൂടിക്കൊണ്ടിരിക്കുന്നു. കൊച്ചിന്റെ വിഷമങ്ങളും നിലവിൽ നിൽക്കണം. അങ്ങനെ വന്നുകൊണ്ടാണ് ആരെങ്കിലും സിനിമ പിടിക്കുന്ന ചാനൽ എന്തെങ്കിലും സിനിമ പിടിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നെയും പറയുന്നത് സിനിമ പിടിക്കാൻ പോയതല്ല. അപ്പൊ എന്റെ കൊച്ചിന് നടന്ന സംഭവം അന്ന് എന്താണെന്നുള്ളതും അന്ന് രാത്രി അവിടെ എന്താണ് നടത്തിക്കൂട്ടിയെന്നുള്ളത് പൊതുജനത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പോയത്. പക്ഷെ ഇവരിത് വളച്ചൊടിച്ച് വേറെ രീതിയിലൊക്കെ ആക്കി ഇവര്.
സിനിമ പിടിക്കുന്ന പോലെ
പക്ഷെ ഞാൻ മനസ്സോ വായ അറിയാത്ത കാര്യങ്ങളാണ് പിടിച്ചത്. ഇത് തന്നെയാണ്. ചേട്ടൻ ഒരു കിലോ അരിയൊക്കെ കൊണ്ടുവരുള്ളൂ, ചേട്ടൻ വെള്ളം കുടിച്ചുകൊണ്ട് വന്ന സംഭവം. കുഞ്ഞുങ്ങൾ ചെറുതായി അതുങ്ങൾക്ക് കൊടുക്കേണ്ട രീതിയിൽ ആഹാരം കൊടുക്കാണ്ട് വാഹനങ്ങളെ വഴക്ക് പറയണതും ടെൻഷൻ അടിപ്പിക്കണതും അങ്ങനെ ഓരോ കാര്യങ്ങൾ. വീട് വാതിൽ തുറക്കാതെ എനിക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്ത, പിന്നെ അന്ന് കൊച്ചിനെ ഒരു മനുഷ്യരും അടക്കാൻ പറ്റാത്ത രാത്രി പച്ച പാതിരയ്ക്ക് ധൃതി കൂട്ടിയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു, കാരണം കൊച്ചിനെ കാണണം. അപ്പൊ ദീപ എന്നോട് പറഞ്ഞു, രണ്ടാം ദിവസം ദീപ എന്നോട് പറഞ്ഞു, ദീപ കരഞ്ഞുകൊണ്ട് വന്നതിന്റെ പുറകെ ചേട്ടൻ കരഞ്ഞുകൊണ്ട് വന്നു. ചേട്ടൻ കരഞ്ഞുകൊണ്ട് വന്ന പുറകെ ചേട്ടന്റെ അമ്മ, പെങ്ങാമാര്, അച്ഛൻ എല്ലാവരും ഇടിപത്തിയെന്നും പറഞ്ഞുള്ള കരച്ചിലും ബഹളമാണ്. അപ്പൊ എനിക്ക് തോന്നി എൻ്റെ കൊച്ചിനെ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് തോന്നുള്ളൂ. പക്ഷെ കൊച്ചു മരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതാണ് എൻ്റെ ശരിയായ സത്യം, അന്നുണ്ടായ സത്യം എങ്ങനെയാണ്. അപ്പൊ അത് കാരണം ഞാൻ ചോദിക്കുമ്പോൾ ദീപ പറയും, എടി കൊച്ചൻ തേടി കൊച്ചൻ തേടി എന്ന് കരഞ്ഞ് ചോദിക്കും തോറും ഇവർ പറയും. അപ്പൊ എന്നെ ഇടയ്ക്കിടെ സിസ്റ്റർമാരും ഡോക്ടർമാരും ഇഞ്ചക്ഷൻ മരുന്നൊക്കെ തന്ന് ഇവർ, എനിക്ക് ഉറങ്ങാനും പറ്റില്ല കൊച്ചിനെ കാണാത്തതുകൊണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ദീപ പറഞ്ഞത്, നമുക്കൊരു സ്ഥലം വരെ പോവാം, 2-3 ദിവസം നിന്നു, ഒരു സ്ഥലം വരെ പോകാൻ പറ്റിയെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പൊ രാത്രിയാ. ഞാൻ പറഞ്ഞു, ഞാനൊരു സ്ഥലത്തേക്ക് മന്നില്ല, നേരം വെളുത്തിട്ട് എവിടെയെങ്കിലും നീങ്ങാം. അത് പറ്റില്ല അമ്മ വന്നൊന്നും പറഞ്ഞു ഇവള് നിർബന്ധം പിടിക്കുക. വേറെ ആരും എൻ്റെ അടുത്തേക്ക് അടുക്കല്ല, കെട്ടിയൻ്റെ ആൾക്കാരൊക്കെ എന്നെ നോക്കൂലാണ്ട് കെട്ടിയനെ നോക്കൂല, എല്ലാവരും തിരിഞ്ഞ് നിൽക്കുകയാണ്. എൻ്റെ ആൾക്കാർ എല്ലാവരും, എൻ്റെ ആൾക്കാരെല്ലാവരും വന്നു തുടങ്ങി, എല്ലാവരും മാറി മാറി ദൂരെ നിൽക്കുകയാണ്. ദീപയാണ് എൻ്റെ അടുത്ത് നിന്ന് വെച്ചാൽ നമുക്കൊരു സ്ഥലം വരെ പോകാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ പറയണ സമയം കൊണ്ട് വരുത്തി എന്നെ അതിനകത്ത് കയറ്റി. അങ്ങനെ ഇവർ ഓട്ടോറിക്ഷ പോയി പോണ എങ്ങോടാ, നമ്മുടെ മലമുറി ഭാഗത്തേക്കാണ് ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ എനിക്കൊരു ക്ലിക്കായി. കാരണം പറഞ്ഞാൽ മലമുറി അയ്മുറി അല്ല മലമുറി വളയഞ്ചിറങ്ങര കൂടി നേരിട്ട് വണ്ടി ഇട്ടിനി അതിൽ എൻ്റെ വീട്ടിലേക്ക് വളയഞ്ചിറങ്ങരയ്ക്ക് പോവാം. അപ്പൊ അത് മലമുറിക്കാണല്ലോ ഈ വണ്ടി തിരിയണേന്ന് എനിക്കൊരു വിഷമം തോന്നി. മലമുറിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ മലമുറി മശാനത്തിലേക്കാണ് ഈ ഓട്ടോറിക്ഷ കയറ്റണത്. മശാനം ഞാൻ കണ്ടിട്ടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു മശാനം എന്ന് പറഞ്ഞ്. അപ്പം നല്ല തെളിച്ചോണ്ട് ലൈറ്റുകളൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് മശാനം എന്ന് മനസ്സിലാകാൻ. അത് കഴിഞ്ഞ് അങ്ങോട്ട് മാറി വണ്ടി ഇറങ്ങി ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആംബുലൻസ് വന്നു. ഈ ആംബുലൻസ് വന്നപ്പോഴാണ് എനിക്കൊരു കൂടുതലായി തുടങ്ങിയതും വാവിട്ട് കരയാൻ തുടങ്ങി. അവർ വണ്ടി നിർത്തിച്ചിരാൻ കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിയുടെ ഉള്ളിൽ നിന്ന് കൊച്ചിൻ്റെ ബോഡി എടുത്തുകൊണ്ട് വന്നു. ഈ ബോഡി എടുത്തുകൊണ്ട് വന്ന് എല്ലാവരും സ്വന്തക്കാരും ബന്ധക്കാരും കെട്ടിൻ്റെ ആൾക്കാരൊക്കെ ദൂരെ പോയി നിന്നു. ദൂരെ പോയി നിന്നിട്ട് ഈ കൊച്ചിൻ്റെ ബോഡി പെട്ടിയിൽ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കി വെച്ചു, എന്നെ കാണിക്കാൻ കൊണ്ടു. അപ്പോഴാണ് സത്യം മോനെ, എന്നെ മരിച്ചുപോയ മോളെ, എൻ്റെ മോള് മരിച്ചു എന്ന് തന്നെ ഞാൻ അറിയണത്. എൻ്റെ മോള് മരിച്ചു എന്നുള്ള അറിയണത് അപ്പോഴാണ്, അന്നാണ് ഞാൻ അറിയണത്. അതുവരെ എല്ലാവരും കൊച്ചവിടെ ഉണ്ട്, ആശുപത്രിയിലുണ്ട്, ആശുപത്രി പോയി ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് കൊച്ചു കരഞ്ഞ് അവിടെ കിടന്ന് കരച്ചിലും ബഹളമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കൊച്ചിനെ ഇപ്പോൾ ദഹിപ്പിക്കല്ലേ, നിങ്ങളൊന്നും ചെയ്യല്ലേ, എൻ്റെ കൊച്ചു ഒരുപാട് കോളേജുകളിൽ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് ആൾക്കാരും ഒക്കെ കാണാൻ്റെ സാറന്മാരും, എനിക്കും ഞാൻ ആശുപത്രികളിലൊക്കെ 10-16 കൊല്ലം ജോലി ചെയ്തും വേറെ ആശുപത്രിയിൽ 5 കൊല്ലം ജോലി ചെയ്തും ഒക്കെ ഒരുപാട് പേര് എനിക്ക് ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ പരിചയക്കാര്. അല്ല സാധാരണക്കാരായിട്ടുള്ള കണക്ഷനും ബന്ധങ്ങൾക്കൊന്നും ഞാൻ പോയിട്ടില്ല, സമയവുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ആളുകൾ കാണാൻ എൻ്റെ കുഞ്ഞിനെ നിങ്ങളിപ്പോൾ നടക്കല. കാരണം പറഞ്ഞാൽ ഫ്രീസറും സൗകര്യം ഉള്ളിടത്തിൽ ഇവരെന്തിന് ധൃതി കൂട്ടി ഈ കൊച്ചിനെ പച്ചപ്പാതിരക്ക് അടച്ചു. അവർ വിഷയത്തെ കയറ്റി വെച്ചു, ഒരു സാധനത്തെ കൊണ്ടുവന്ന് ഇവിടുന്ന് പൊക്കി കുറച്ച് ഒരു മിന്നാട്ടം സമയം വരെ അവരെനിക്ക് സമയം തന്നുള്ളൂ കൊച്ചിനെ കാണാൻ. ഞാൻ പറയണത് കേൾക്കാതെ അന്ന് കൊച്ചിൻ്റെ തന്തയുടെ ആൾക്കാരോ ആരും ഒന്നും മിണ്ടല്ല. ഞാൻ പറയണ ഇപ്പം അവർ പറയണ്ടേ, അവർ പറയണ്ട. അപ്പൊ ഇവരെല്ലാവരും ഇതിനൊക്കെ ആനുകൂല്യം ഉണ്ടാവുമെന്നാണ് എൻ്റെ കണക്കൂട്ടിൽ ആരും മിണ്ടാതെ നിൽക്കണത് കൊണ്ട്, ഊമകളെ പോലെ നിൽക്കണത് കൊണ്ട് എനിക്കെല്ലാവരും ആ കൊച്ചിൻ്റെ ബോഡി ഇരിക്കണ സമയം തുടങ്ങി ഞാൻ അവരെ വെറുത്തു കൊടുക്കുക. അപ്പോഴത്തേക്കും ഇവർ അതിൽ കയറ്റി ഒരാളൊരു കന്നാസിൽ എന്തോ സാധനം കൊണ്ടുവന്ന് കൊടുത്തു. അത് പിള്ളേരുടെ മേത്തേക്ക് കോരി വെച്ച് ബോഡി ഇതിനകത്തുനിന്ന് അങ്ങോട്ടേക്ക് എടുത്തു വെച്ചിട്ട് ആ ബോഡി അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ആ കന്നാസിലെ സാധനം തളിച്ചു. വിഷയത്തിൽ വന്നു എന്താണെന്നറിയില്ല. അപ്പം കത്തിയ ആളെയാ, ആ ആളലും കത്തലുമാണ് ഇന്നും എൻ്റെ നെഞ്ചത്ത് എൻ്റെ പിള്ളേനെ കത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും അവർ കത്തിച്ച്. ഞാൻ ആ കുഞ്ഞിൻ്റെ അമ്മയാ, ഞാൻ പറഞ്ഞ അവരനുസരിക്കേണ്ടവരാ. എന്തുകൊണ്ട് അവരെ അനുസരിച്ചില്ല?
എന്നിട്ട് കനാലിൽ അന്ന് വെള്ളം ഉണ്ടായിരുന്നില്ല. അമീർ ഇസ്ലാമിന്റെ ചെരുപ്പൊക്കെ അവിടെ നിന്ന് കിട്ടി. പലവരും തലേദിവസം നേരം വെളുക്കുമ്പോഴൊക്കെ ഒരുപാട് ചെരുപ്പുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അമീർ ഇസ്ലാമിന്റെ ചെരുപ്പാണെന്നും പറഞ്ഞാണ് അവിടെ നിന്ന് ഒരു ചെരുപ്പ് കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ അമീർ പറഞ്ഞു, ഈ അമീർ ഇസ്ലാമിന്റെ ചെരുപ്പ് കിട്ടിയിട്ട് ആ ചെരുപ്പ് മേടിച്ച കടകളിലൊക്കെ, ആ ചെരുപ്പിന്റെ കടകളിലൊക്കെ ഇവർ ചെന്ന് അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് അമീർ ഇസ്ലാമിന്റെ ചെരുപ്പ്, അമീർ ഇസ്ലാമാണ് കൊന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം തുടക്കത്തിൽ അയൽവാസികളാണ് ആദ്യം ഞങ്ങളെ പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞു അവർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കാശ് കൊടുത്ത് ആളെ വെച്ച് ചെയ്യും. അപ്പൊ അതിനായിരിക്കും നേരത്തെ കാലത്ത് ഇവിടെ അമീർ ഇസ്ലാമിനെ അവർ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിച്ചിരുന്നതാണ്. നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അയൽവാസികൾക്ക് ശരിക്കും ശിക്ഷ കൊടുക്കണം.